ഓർത്തുവയ്ക്കാൻ. രചന അരവിന്ദൻ ചന്ദ്രഗിരി, ആലാപനം ഉദയൻ കാടകം. ലോകാത്ഭുതങ്ങൾക്ക് നേർച്ചകളായി മനമുരുകി ജീവനായി യാചിച്ച കാലം. ലോകാത്ഭുതങ്ങൾക്ക് നേർച്ചകളായി മനമുരുകി ജീവനായി യാചിച്ച കാലം. ആൾ ദൈവമെങ്ങോ ഒളിച്ച കാലം, മനുവിൻ്റെ ചിന്തയുണർന്ന കാലം, ഭക്ഷണം ദിവ്യതയായ കാലം, നോട്ടിൻ്റെ മൂല്യമറിഞ്ഞ കാലം. ലഹളകളൊന്നുമില്ലാത്ത കാലം, ലോകമൊന്നായി നിന്ന കാലം, ആയുധപ്പുരകൾക്ക് നിദ്രകാലം, മുഖം മൂടിയാർഭാടമായ കാലം. നീ തന്നെ ദൈവമായ കാലം, മേളങ്ങളൊന്നുമില്ലാത്ത കാലം, വേട്ടയ്ക്കിറങ്ങാൻ ഭയന്ന കാലം, വെളിയിലിറങ്ങാൻ അനുവാദമില്ലാത്ത കാലം. അകലങ്ങൾ രക്ഷകനായ കാലം, വായു നീ അഭയമായ കാലം, പരസ്പരം കാണാൻ കൊതിച്ചൊരക്കാലം, സങ്കടം തമ്മിലറിഞ്ഞ കാലം, ജീവിതം കൊതിച്ചൊരാ മൂകകാലം. നാരങ്ങ പിഴിഞ്ഞു തളർന്ന കാലം, ചക്കയും മാങ്ങയും വാണൊരു കാലം, പാത്രങ്ങൾ മുട്ടിത്തളർന്ന കാലം, മഹാമാരി വാണൊരാ കെട്ടകാലം. കാലം മാറി മാറി വന്നു, കാലം മാറി മാറി വന്നു. യുദ്ധതന്ത്ര കാഹളം മുഴക്കി കൈപ്പിടിയിലൊതുക്കാൻ വൈര്യമുത്തുപാകുന്നു. യാങ്കി തൻ വിളംബരം കാതോർത്തിരിക്കുന്നു. മിസൈലുകൾ കതിരുകളില്ലാതെയാകുന്നു. ആതുരാലയം തീഗോളമാകുന്നു. തെരുവിലായി മനുഷ്യർ ചിതറിത്തെറിക്കുന്നു. കുഞ്ഞു പൈതങ്ങൾ തെരുവിന്റെ രക്തതാരകങ്ങൾ. രാഷ്ട്രമില്ലാത്തവർ സാധുജനങ്ങൾ. ഒരു തുണ്ട് ഭൂമി സ്വപ്നങ്ങളില്ലാത്ത കൂടപ്പിറപ്പുകൾ. നഷ്ടപ്പെടുന്നൊരാത്മനൊമ്പരത്തിനപ്പുറം വയറെറിഞ്ഞ പുക പകയായി പടരുന്നു. ചോദ്യങ്ങളിപ്പോഴും ബാക്കിയാവുന്നു. നാളത്തെ പുലരിയിൽ ഉണരുവാനാകുമോ?